വാഷിംഗ്ടൺ DC-യിൽ വെച്ച് നടക്കുന്ന ഫൊക്കാനയുടെ 21-ാമത് അന്തർദേശീയ കൺവെൻഷനിലേക്ക് എല്ലാ അമേരിക്കൻ മലയാളികളെയും സ്വാഗതം ചെയ്യുന്നതായി കൺവെൻഷൻ ചെയർമാൻ ജോൺസൺ തങ്കച്ചൻ അറിയിച്ചു. ജൂലൈ 18 മുതൽ 20 വരെ വാഷിംഗ്ടൺ DC-യിൽ ബെത്സേദ നോർത്ത് മാരിയറ്റ് ഹോട്ടൽ കോൺഫറൻസ് സെന്ററിലാണ് ഇത്തവണത്തെ ഫൊക്കാന കൺവെൻഷൻ നടത്തപ്പെടുന്നത്. കൺവെൻഷന്റെ ഒരുക്കങ്ങളെപ്പറ്റി കൺവെൻഷൻ ചെയർമാൻ ജോൺസൺ തങ്കച്ചൻ കൈരളി TV USAയോട് വിശദീകരിക്കുകയുണ്ടായി.
വളരെ പ്രതീക്ഷയോടെ അമേരിക്കൻ മലയാളികൾ പ്രതീക്ഷിച്ചിരുന്ന കൺവെൻഷന്റെ എല്ലാ ഒരുക്കങ്ങളും നമ്മൾക്കിവിടെ പൂർത്തിയായി. നമ്മളുടെ ഗസ്റ്റുകൾ ഓൾറെഡി ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ നാട്ടിൽ നിന്നുള്ള സെലിബ്രിറ്റീസുകളെല്ലാം തന്നെ നമ്മൾക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ ഹോട്ടലിലെത്തും. നാളത്തെ ഒരുക്കങ്ങൾ ഏകദേശം എല്ലാം പൂർത്തിയായി. രജിസ്ട്രേഷനും വരുമ്പോൾ ആളുകൾക്ക് കൂടുതൽ വെയിറ്റിംഗ് ടൈം ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് ചെക്ക് ഇൻ കിട്ടുവാനും ഈ പറയുന്നത് പോലെ കേരള തനിമ നിലനിർത്തുന്ന ഒരു വലിയ പ്രൊസഷനോട് കൂടിയായിരിക്കും നമ്മളുടെ ആ ഇവന്റ് സ്റ്റാർട്ട് ചെയ്യാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു വലിയ ഒരു ക്രൗഡ് ലോക്കൽ ഈ റീജിയനിൽ നിന്നുള്ള വിവിധ അസോസിയേഷനുകളിൽ നിന്നുള്ള മലയാളികളും നമ്മളുടെ പാർട്ടിസിപ്പൻസുമായിട്ടുള്ള ഒരു വലിയ ക്രൗഡിനെ, ഒരു 1500-ഓളം പേര് വരുന്ന ഒരു വലിയ പ്രൊസഷൻ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് നമ്മളുടെ സെലിബ്രിറ്റീസും MP-മാരും MLA-മാരും ഒക്കെ ഉണ്ടാവും. കേരള തനിമ വിളിച്ചോതുന്ന അല്ലെങ്കിൽ ഈ ഫൊക്കാന കൺവെൻഷന് കൊടിയേറുമ്പോൾ അതിന് ഏറ്റവും അധികം പ്രശസ്തി നൽകുന്ന ഒരു പ്രൊസഷൻ ആയിരിക്കും. അതിനുശേഷം ഉദ്ഘാടന സമ്മേളനമുണ്ട്. അതിനുശേഷം കലാപരിപാടികളുമായി നാളത്തെ ദിവസത്തിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ എല്ലാവരും. ഇതിന്റെ സംഘാടകരെല്ലാവരും തന്നെ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. ജനങ്ങളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് ഞങ്ങൾക്കത് മീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ. ഈ കൺവെൻഷന് തീർച്ചയായും ഈ അമേരിക്കയിലെയും കാനഡയിലുമുള്ള മലയാളികളാണ് ഇതിന്റെ വിജയശില്പികൾ. അപ്പം നിങ്ങളെ എല്ലാവരെയും ഈ കൺവെൻഷനിലേക്ക് ഞാൻ ആ സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ എല്ലാവരും വന്ന് ഈ വലിയ ഉത്സവത്തിൽ, മലയാളികളുടെ ഉത്സവത്തിൽ ഞങ്ങളോടൊപ്പം തന്നെ പങ്കാളികളാകുക. അതിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിച്ചു.